അങ്ങനെ ഞാൻ ഈ അണ്ടർവെയർ ബെക്കറിന് കൊടുത്തു വിടും. എൻ്റെ അണ്ടർവെയറെങ്കിലും പോകട്ടെ.
വട്ടെ
പെട്ടെന്ന് ഈ ഷർട്ടും കൂടെ പെട്ടെന്നൊരു പൈൻറ്റ്. കലയെന്ന് പറയുന്ന പുണ്യം കൊണ്ട് നമ്മൾ പലതും പല മഹാത്ഭുതങ്ങളും ഫീമെയിലിനെ ഇൻസൾട്ട് ചെയ്യുന്ന കാര്യങ്ങളോ ഒന്ന് ഫീമെയിലിനെ കയറ്റാനോ ഒന്നും പാടില്ല. ഇപ്പൊക്കെ മാറിയിട്ടുണ്ടാവും. ഇരുന്നോട്ട് നോക്കി ഫീമെയിൽ ഒരടി സ്പോൺസർ പറഞ്ഞു മുങ്ങി.
ആദ്യമായിട്ട് ഗൾഫ് ഷോ നടത്തിയത് ayyappa baiju അല്ല, അയ്യപ്പ ബൈജുവിൻ്റെ അണ്ടർവെയർ ആയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെന്താണ് കഥ സംഭവം?
അത് സംഭവം എന്ന് പറയാൻ ഈ ഞാൻ പറയില്ലേ, ട്രൂപ്പിൽ കളിക്കുമ്പം ഈ കൊച്ചിനൊനീഡ എന്ന് പറയുന്ന ട്രൂപ്പിൽ ഞാൻ കളിക്കും. ബക്കർമാള എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ ട്രൂപ്പാണ്. ഒരു ചെറിയ ട്രിപ്പ് വന്നപ്പോൾ എന്നെ പ്ലാൻ ചെയ്തു. എനിക്ക് പാസ്പോർട്ടില്ല. പറഞ്ഞു പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തൊരു സമയമായിട്ട് ഈ സാധനം കിട്ടുന്നില്ല. പിന്നെ അവരെല്ലാം പോകാൻ തീരുമാനിച്ചു.
മനസ്സിലായി.
അപ്പോൾ ഈ ഐറ്റം അവിടെ ഞാൻ കൂടി ചെന്നിട്ട് ഈ ഐറ്റം കളിക്കണം. ഏത് മറ്റേ ഈ നമ്മളുടെ കല്യാണ വീടിൻ്റെ തലേ ദിവസം അതവിടെ കളിച്ചാൽ ഹിറ്റ് ആരും കളിച്ചിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ അത് കളിച്ചാൽ ഹിറ്റാകുമെന്ന് പറഞ്ഞാണ് എന്നെ അതിനകത്ത് വെച്ചത്. പക്ഷെ എനിക്ക് പോകാൻ പറ്റാതായപ്പോഴത്തേക്ക് ഇത് ബക്കർ പഠിക്കുക, മനസ്സിലായോ?
ഈ ഒരു കഥാപാത്രത്തെ കളയണം.
ഈ സ്കിറ്റ് കളയണ്ട, നല്ലതാണല്ലോ, ഇതവിടെ കളിക്കാം എന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പോൾ ഇവൻ പെട്ടെന്ന് ഈ ടൈപ്പ് അണ്ടർവെയർ പെട്ടെന്ന് കിട്ടത്തില്ല, ഈ പറയുന്ന അണ്ടർവെയർ. അങ്ങനെ ഞാൻ ഈ അണ്ടർവെയർ ബക്കറിന് കൊടുത്തു വിടും. എൻ്റെ അണ്ടർവെയറെങ്കിലും പോകട്ടെ.
വട്ടെ. അപ്പൊ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറുന്ന അണ്ടർവെയർ ആണ്.
അങ്ങനെ എന്നെയൊക്കെ മുമ്പേ ഗൾഫ്, അതായത് മറ്റുള്ള ഒരു ഗൾഫ് കണ്ടത് എൻ്റെ അണ്ടർവെയറാണ്.
ഫ്ലൈറ്റ് കയറി. അപ്പൊ നമുക്ക് കളിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്നു വേറെ എക്സ്ട്രാ
അപ്പോൾ പുള്ളി എന്ന് പറഞ്ഞ് ഇന്ന പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അവിടെ എക്സ്ട്രാ ഉണ്ടായിരുന്നു.
അപ്പോൾ പുള്ളി പറഞ്ഞ് ഇതുപോലെ ഇതിൻ്റെ ഒറിജിനൽ ആളവിടെ ഉണ്ട്, പുള്ളിയെ ഒന്ന് അഡ്ജസ്റ്റ്, പുള്ളി റെക്കമെൻഡ് ചെയ്തിട്ടായിരിക്കും.
ഉണ്ട്.
പിന്നെ അങ്ങ് പോക്കായി.
സത്യത്തിൽ ഒരു വിഷമവും ഇല്ല, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിഷമവും ഇല്ല, പോകാൻ പറ്റാതെ അണ്ടർവെയർ.
ഈ നമ്മളിപ്പോൾ കുടിയൻ കളിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ എന്തോ എടുത്ത് മടക്കി ഇങ്ങനെ വെച്ച്, പക്ഷേ എടുത്ത് വെക്കാനായിട്ടെന്തോ മിസ്സിങ്. ഈ അണ്ടർവെയർ എന്ത് പ്രശ്നമായപ്പോൾ എന്നറിയാം. പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ പുറകെ കുറേ പേര് വന്നു വെച്ചാൽ ചേട്ടാ അത് വളരെ മോശമായിപ്പോയി. അങ്ങനെ ഒരാളില്ലാത്തതുപോലെയുള്ള ഒരു കുറവ് പോലെ ഒരു പ്രോഗ്രാമിൽ ഒരാളില്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഓ മനസ്സിലായി. മിസ് ചെയ്തവര്
അപ്പോൾ അവരത്രയും ഒരിക്കലും, കാരണം അതിന് അത്രയും പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്.
ഒരു അണ്ടർവെയർ മിസ് ചെയ്യുന്ന പ്രേക്ഷകർ അല്ലേ, അത് ഭയങ്കര ഒരു സംഭവമാണ്.
പക്ഷേ അത് ഒരു ഐഡൻറ്റിറ്റിയുള്ള ഒരു സാധനം നഷ്ടപ്പെട്ടത് അവരതിന് അവരൊരു ഭയങ്കര കുറവ്. പെട്ടെന്നൊരു ബെർമുട പോലെ സാധനം ഞാൻ എടുത്ത് കളിക്കുകയാണ്. പക്ഷെ എന്നാലും എനിക്കും ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് നമുക്കിങ്ങോട്ട് പൂർണ്ണത എത്താതെ.
ഈ ഇതുപോലെ ഇതുമായിട്ട് കണക്ട് ചെയ്തൊരു സംഭവം ചോദിക്കാം, ഇങ്ങനെ ഈ അണ്ടർവെയർ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ പിടിച്ച് എനിക്ക് വേണമെന്ന് പറഞ്ഞ്? ഞാൻ എവിടെയോ കണ്ട പോലെ ഒരു ഉണ്ടായിട്ടുണ്ടല്ലേ?
ഓ കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലം. പള്ളിയിൽ പ്രോഗ്രാം നടക്കുമ്പോഴത്തേക്ക് അപ്പം ഇങ്ങനെ സ്റ്റേജ്, ഇതിപ്പോൾ സ്റ്റേജ് ആണെങ്കിൽ താഴെയാണ്, ഇങ്ങനെ സ്റ്റെപ്പ് താഴെ വന്നിച്ച് താഴെയാണ് ഗ്രീൻ റൂം. ഇത് മുണ്ടൊക്കെ അഴിച്ച് ദുഃഖമാണോ സ്നേഹമാണോ എന്തോന്നറിയാൻ പറ്റില്ല, ഭയങ്കര ഭാവമുണ്ട് അവന്. നമുക്ക് എന്തും എടുക്കാം, എല്ലാം ഉണ്ട് ആ മുഖത്ത്. ഞാനിങ്ങനെ നോക്കും, എന്താന്ന് വെച്ചാൽ ആണോ, അപ്പം ഞാൻ മേളില്ലേ.
ആ സ്റ്റേജ് മുകളിലാണ് ഇദ്ദേഹം താഴെ നിന്ന് ചോദിക്കുകയാണ്. ഓക്കെ, കോസ്റ്റ്യൂംസ് എല്ലാം കൂടെ
അപ്പം ഞാൻ ഈ ഏതാ നമ്മുടെ കോസ്റ്റ്യൂംസും ഷർട്ട് മടക്കി കയ്യിൽ മടക്കി വെച്ച്, അല്ല ഞാൻ ഈ അണ്ടർവെയറുമായിട്ട് എന്താ പെട്ടെന്ന് ഈ ഷർട്ടും കൂടെ പെട്ടെന്നൊരു പൈൻറ്റ് ആണോ ഇത് മേടിക്കണ്ട, ആണോ ഇത് മേടിക്കണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടത് ഉപ്പ് അണ്ണാ മേടിക്കത്തില്ല അണ്ണാ, ഇവൻ ഭയങ്കര കരച്ചിൽ. അണ്ണൻ പറയും, അണ്ണാ പ്ലീസ് ദൈവത്തെ വിചാരിച്ച അണ്ണൻ വേണം, ഞാൻ ഇന്ന് രാവിലെ മുതൽ മേടിച്ച് വെച്ചിട്ട്. അതുപോലെ ഭയങ്കര കരച്ചിൽ. കരച്ചിൽ പെട്ടെന്ന് വരും, പെട്ടെന്ന് മാറും, പെട്ടെന്ന് പെട്ടെന്ന് വരും. അണ്ണാ ഇത് മേടിക്കത്തില്ല, പെട്ടെന്ന് ഇവൻ്റെ ഭാവം മാറും. അന്യൻ അങ്ങി അന്നേരം പറഞ്ഞു. ഞാനിതിങ്ങോട്ട് വാങ്ങിക്കുകയും പെട്ടെന്ന് ഇവന് ഈ അണ്ടർവെയറെ കയറി പിടിച്ച് എനിക്കിത് വേണം, ഞാൻ
ഇയാളുടെ ഉദ്ദേശം അണ്ടർവെയർ ആണ്, ഇത് കൈക്കൂലി, ഈ കുപ്പി പൈന്റ്.
ഇവന് ഈ അണ്ടർവെയർ വേണം, ഞാൻ മേളിലല്ലേ, അവന് നല്ല ആരോഗ്യമുള്ള ഒരുത്തൻ. ഞാൻ പറഞ്ഞു വിളിക്കും, ഞാൻ പറഞ്ഞു പിടിക്കണം. അവന്മാർ രണ്ടു മൂന്ന് പേരെ അവിടെ ഒന്ന് പിടിച്ചിട്ട് അവനിക്ക് പെട്ടെന്ന് അവിടെ രണ്ടു മൂന്ന് ഭാരവാഹികൾ എന്താ ഇവിടെ ഇവനെന്താ ഇവനെന്താന്ന് പറഞ്ഞത്.
അപ്പോഴും മേളിൽ നിൽക്കുകയാണ്, വലിയാണ്
അവൻ അയാളുടെ അണ്ടർവെയർ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അടിക്കില്ല അടിക്കില്ല.
ഇത്. ഇത് സത്യം പറഞ്ഞാൽ റൊണാൾഡോയുടെ ജേഴ്സി പോലെ തന്നെ അത്രയും വാല്യൂ ഉള്ള ഐറ്റമായിട്ട് മാറിയായിരുന്നില്ല ആ സമയത്ത്.
ആ ആ അത് നമുക്ക് റൊണാൾഡോ ജേഴ്സി ഉണ്ടായാലും അവന് ചോദിക്കുകയല്ല, അവന് ഇത് തന്നെ വേണം. അവസാനം അവൻ പറഞ്ഞു, അണ്ണാ മോശമായിപ്പോയി കേട്ടണ്ണാ, മോശമായിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോട്ടെ. അങ്ങനെ അവർ ഭാരവാഹികൾ പിടിച്ച് അവനെ ഗ്രീൻ റൂമിൽ നിന്ന് പറഞ്ഞു വിട്ടു.
അങ്ങ് മാറ്റും.
ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ റൊണാൾഡോയുടെ ജേഴ്സി പോലെ ഇത് ലേലത്തിന് വെച്ചായിരുന്നെങ്കിൽ നല്ല തുകയ്ക്ക് പോയാനായിരുന്നു.
ലേലത്തിൽ വെച്ചിരുന്ന നല്ലൊരു തുകയ്ക്ക് പോയേനെ.
പക്ഷേ നമ്മൾ ഈ പാസ്പോർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, അതായത് പാസ്പോർട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ ആദ്യമായിട്ട് അണ്ടർവെയറിനെ പോകാൻ പറ്റിയിട്ടുള്ളൂ. പ്രശാന്തേട്ടൻ്റെ കയ്യിൽ ഒരു 10-15 പാസ്പോർട്ട് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
യാത്രകൾ നടക്കുന്ന ഒരു സമയമാണ് എന്നുള്ള ഒരുപാട്
ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലായിരുന്ന ഒരു സമയമായിരുന്നു.
സമയമില്ല,
ഞാനും മനോജും ഈ ഉണ്ണിയൊക്കെ ആയിട്ടൊരു യാത്രയെന്ന് പറഞ്ഞാൽ അത്രയും ഫാമിലി ഓഡിയൻസിന് അത്രയും ഇഷ്ടമായിരുന്നു നമ്മളെ.
ഇഷ്ടപ്പെട്ടു. അതെ അതെ. അതുപോലെ ഈ നമ്മുടെ മലയാളികൾ, ഇവിടുത്തെ മലയാളികൾ സ്നേഹിച്ച കാലം കൂടുതൽ സ്നേഹിച്ചതും സ്വീകരിച്ചതും pravasi malayalikal
അതെ അതെ അതെ, തീർച്ചയായും അത് പറയണം. pravasi malayali.
സത്യം പറഞ്ഞാൽ അവർ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലല്ല, അവർ നമ്മളൊരു സഹോദരൻ എന്നുള്ള രീതിയിൽ അത്രയും അടുത്തറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് നമ്മളെ കാണുന്നത്. കലയെന്ന് പറയുന്ന പുണ്യം കൊണ്ട് നമ്മൾ പലതും പല മഹാത്ഭുതങ്ങളും നമ്മൾ കാണാൻ ഒന്നും ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
കണ്ടിട്ടുണ്ട്. അതെ.
എൻ്റെ നാട്ടിലൊരു വഴക്ക് വൈകാര്യം ഉണ്ടാക്കാത്ത ഞാൻ ഇവിടെ ജയിലിൽ എന്നെ പിടിച്ചിടാത്തതുകൊണ്ട് സൗദി ജയിലിൽ പോയി കിടന്നു.
അതെന്താണ് സംഭവം?
പ്രോഗ്രാം ചെയ്യുമ്പോൾ അവിടെ ഫീമെയിൽ വേഷം നമ്മൾ ചെയ്യാൻ പാടില്ല.
അങ്ങനെയുണ്ടല്ലേ. ഓക്കെ. ആ
ഫീമെയിലിനെ ഇൻസൾട്ട് ചെയ്യുന്ന കാര്യങ്ങളോ ഒന്ന് ഫീമെയിലിനെ കയറ്റാനോ ഒന്നും പാടില്ല. ഇപ്പൊക്കെ മാറിയിട്ടുണ്ടാവും. അന്ന് ഞാൻ സിദ്ദിഖിക്ക, ജയരാജ് വാര്യർ, ഞങ്ങളെല്ലാം കൂടെ ഒരു ടീമായിട്ട്, തൗഫീഖ് എന്ന് പറഞ്ഞ നമ്മുടെ ഫ്രണ്ടുണ്ട്. ഞങ്ങളവിടെ ഇങ്ങനെ ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പം അവൻ ഫീമെയിൽ വേഷം കിട്ടിയിട്ടുണ്ട് തൗഫീക്ക്. മുത്തബാമാർ വന്നപ്പോൾ ഞങ്ങൾക്കറിയത്തില്ല ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും നമുക്കറിയത്തില്ല. ബാക്കിയെല്ലാം ഓടിക്കോടാന്ന് പറയും, എങ്ങോട്ട് ഓടാനാ എന്ത് ചെയ്യണം നമുക്കറിയില്ലല്ലോ.
ഇവരുടെ മനസ്സിലായി.
ഞങ്ങൾ സ്റ്റേജിൽ നിൽക്കുക, ഞങ്ങൾ രണ്ട് ബാക്കി എല്ലാവരും ഓടി, കുറച്ച് പേരൊക്കെ അങ്ങ് പോയി. ഞങ്ങൾ രണ്ടുപേരെയും പിടിച്ചോണ്ട് നേരെ പോയി.
പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നിടത്തുനിന്ന് പിടിച്ചോണ്ട് പോവുകയാണ്.
നമ്മൾ ജനങ്ങളുടെ ഇടയ്ക്ക് കൂടി നമ്മളിങ്ങനെ പിടിച്ചോണ്ട് അതേ സെയിം വേഷത്തിൽ തന്നെ ബാഗൊക്കെ എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ബാഗൊക്കെ എടുത്ത് നമ്മൾ നേരെ അവിടെ പോയി.
അങ്ങനെ ഒരു ദിവസം ജയിലിൽ കിടന്നു. പക്ഷേ നല്ല സുഖം, AC, correct ടൈമിൽ നല്ല ഭക്ഷണം, കാര്യങ്ങൾ.
ഭക്ഷണം.
നമ്മൾ വലിയ തെറ്റൊന്നുമല്ല. അവസാനം നമ്മൾ വിളിച്ച് വേറെ ഒരു നമ്മൾ അവിടെ പ്രസാദ്, പത്തനംതിട്ടയുള്ളൊരു പ്രസാദ് എന്ന് പറഞ്ഞ ചേട്ടൻ, അയാളുടെ സ്പോൺസർ വിളിച്ചിട്ടുണ്ട്. ഇതുപോലെ അറിവില്ലായ്മ കൊണ്ട് ചെയ്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു.
നമുക്കതിനെപ്പറ്റി അറിവില്ലായിരുന്നല്ലോ ശരിക്കും, അങ്ങനെ അറിയില്ലായിരുന്നല്ലോ.
നമുക്കറിയില്ലല്ലോ, അല്ലെങ്കിൽ അവർ പറഞ്ഞു തരണ്ടേ.
അവിടെ പറഞ്ഞു തരണ്ട
അപ്പോൾ അവരും അറിയുന്നില്ല നമ്മൾ ഇങ്ങനൊരു സാധനം പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അവരും അറിയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയുന്നത്. ഓക്കെ,
നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പിന്നെ നമ്മളെ വേറെ ജയിലിലോട്ട് കൊണ്ടുപോകും. അത് നമ്മളെവിടെ പോയെന്ന് നമുക്കറിയത്തില്ല. കുറേ ജയിലുണ്ട്. അപ്പോൾ ഏത് ജയിലിലാണെന്ന് അവർ കണ്ടുപിടിക്കാനായിട്ട് എത്ര സമയമെടുത്തെന്നറിയാം.
ഇപ്പം നമ്മൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞെങ്കിലും അന്ന് ശരിക്കും ഭയന്നല്ലേ?
അന്ന് ഇങ്ങനെ നമ്മൾ സത്യത്തിൽ ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്.
ആ.
മരവിച്ചിരുന്നിട്ട് ഇവൻ കൊടന്ന് ഭയങ്കര കരച്ചില്ല. ഇവൻ കരയുമ്പോൾ നമുക്ക് അതുകൂടി കേൾക്കുമ്പോൾ ദേഷ്യം വരുക, മനസ്സിലായി. ഇങ്ങനെ ഓരോ നിമിഷം ചെല്ലുന്നവരും നമ്മളിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. പക്ഷെ സത്യത്തിൽ സ്റ്റേഷൻ ആ ജയിലിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോഴാണ് ഞാൻ കരഞ്ഞത്. പക്ഷെ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങനെ ദൈവത്തെ പ്രാർത്ഥിക്കും, പല ചിന്തകൾ വന്നിട്ട് കരഞ്ഞിട്ട് ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി.
അപ്പം പ്രശാന്തൻ, അപ്പം ഈ സ്പോൺസർ വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ള ചിന്താഗതി ഒന്നും മുങ്ങി.
സ്പോൺസർ മുങ്ങി.
ഓ,
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് എന്തോ അവർ എന്തോ വിഷയങ്ങളൊക്കെ ഉണ്ട്. സൗണ്ട് ആരെ പിടിച്ചോണ്ട് പോയി, അതിന് സൗണ്ട് ലിമിറ്റുണ്ട്, കുറേ കുറേ ലിമിറ്റുകളുണ്ട് എല്ലാത്തിനും. അതൊക്കെ എന്തോ ഒക്കെ തെറ്റിച്ചെന്നും പറഞ്ഞ് അവരെയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ഇത് ഇവരെ പിടിച്ചാലും വിഷയം. അപ്പോൾ ഇവർ വേറൊരു സ്ഥലത്തും ഷോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ടിക്കറ്റ് വിറ്റിട്ടുണ്ട്. ഈ ആർട്ടിസ്റ്റുകളെ പിന്നെ പിറ്റേ ദിവസം കിട്ടുന്നില്ല എന്ന് മുങ്ങിയ ആർട്ടിസ്റ്റുകൾ അന്ന് ആ രാത്രി തന്നെ എമർജൻസി ടിക്കറ്റൊക്കെ എടുത്ത് അവർ പോയി ഇങ്ങ് നാട്ടിലെത്തി.
തിരിച്ച്
പിന്നെ ഇവർക്ക് മറ്റവർക്ക് നടത്താനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾ തൗഫീക്കിൻ്റെ പെങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. ഒരാൾ വന്നിച്ച് പറഞ്ഞു, പെട്ടെന്ന് വിട്ടോ, നമുക്ക് മറ്റ് ഭയങ്കര വിഷയമാകും, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അല്ലേ വിഷയമാകും, പിന്നെ ഇവർ പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബൈ റോഡ് ബഹ്റിൻ കൊണ്ടുപോകും. അങ്ങനെ അവിടെ പോയി 3 ദിവസം ടെൻഷനൊന്നും വേണ്ട, റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. അവിടെ റിലാക്സ് ചെയ്തിട്ടാണ് വിടുന്നത്.
ഈ റെസ്ട്രിക്ഷൻ സൗദി മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് അത് ഞാൻ ചോദിക്കാൻ അന്വേഷിച്ചപ്പം ഇങ്ങനത്തെ
പിന്നെ അതിനുശേഷം നമ്മൾ സൗദി പോയി അവിടെ ഔട്ട്ഡോറിൽ പ്രോഗ്രാം നടത്തി, വമ്പൻ സെറ്റപ്പിൽ നമ്മൾ പ്രോഗ്രാം നടത്തി.
അതായത് ഈ ഇപ്പൊ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നപ്പോഴാണല്ലോ പോലീസ് വരിക, അറസ്റ്റ് ചെയ്യുക, കൊണ്ടുപോവുക.
ആ ആ
അപ്പം നിങ്ങൾ പെട്ടെന്ന്
പോലീസായിട്ടല്ലേ അറബിയുടെ വേഷത്തിൽ തന്നെ. അപ്പോൾ നമുക്ക് അറിയത്തില്ല,
വേഷത്തിലാണ് വരുന്നത്.
അപ്പം നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചത്? അതായത് എന്തിന് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
ഇല്ല അവിടെ നമുക്ക് അറിയുന്നില്ല. നമ്മളെ അവിടെ വിളിക്കുന്ന നമുക്ക് കൊതറാനോ ഒന്നും പറ്റില്ല, എല്ലാവരും സൈലൻ്റായിട്ട് നിൽക്കുകയാണ്.
അറബിയല്ലേ?
ഇവരുടെ ഇടയ്ക്ക് കൂടിയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്കറിയില്ല എന്തിനാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്നുള്ളത് മനസ്സിലായി. ഫീമെയിലിന് നമ്മളീ പെണ്ണുങ്ങളെ കളിയാക്കുന്ന യാതൊരു പരിപാടിയും അവിടെ പറ്റില്ല.
അപ്പോൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ മറ്റേ ആൾ ഇവിടുന്ന് കരയായിരുന്നു.
അവിടെ ചെന്നപ്പോഴത്തെ പിന്നെ തന്നെയല്ല തൗഫീക്കിനെ കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. എന്നെ ഫോട്ടോ ഒന്നും എടുത്തില്ല, കാരണം ഞാൻ വേറെ ആളുടെ വേഷത്തിൽ തന്നെയല്ല. ഫോട്ടോ എടുത്ത് അത് മഗസിനകത്ത് പിൻ ചെയ്യും. അപ്പോൾ ഇത് വന്ന് നോക്കി ഈ കുറേ കഴിയുമ്പോൾ കുറേ ഈ SIമാർ വരുമ്പോഴത്തേക്ക് നോക്കും, നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും, പെട്ടെന്ന് ഇവനെ ഒരു നോട്ടം നോക്കി ഈ ഫീമെയിൽ ഒരടി ഇതാ പരിപാടി അവർക്ക് മനസ്സിലായി.
ഈ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഈ സെയിം കോസ്റ്റ്യൂം, അതായത് സ്കിറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കോസ്റ്റ്യൂമിൽ തന്നെയാണോ നിങ്ങൾ പോലീസ് സ്റ്റേഷൻ കൊണ്ട് നിർത്തിയത്?
അല്ല, നമ്മൾ വണ്ടിയെ കൊണ്ടുപോകുമ്പോൾ ആ കോസ്റ്റ്യൂമിലാണ്, പക്ഷെ ബാഗൊക്കെ എടുത്തോളാൻ പറഞ്ഞു.
അതെ,
നമ്മുടെ പത്താക്ക് നമ്മുടെ പാസ്പോർട്ടും അവർ വാങ്ങിച്ചു വെച്ചു. പിന്നെ നമ്മളിത് പറ്റില്ല, അവിടെ ചെന്ന് പറഞ്ഞാൽ നമ്മളുടെ പാൻറ്റ് ഷർട്ടും ഒഴിച്ച് ബാക്കി ഈ ബാഗും ബെൽറ്റും ഈ കോസ്റ്റ്യൂമും എല്ലാം ഈ ബാഗിനകത്താക്കി അവിടെ പിടിച്ച് പാക്ക് ചെയ്ത് വെക്കും.
ആ നമുക്ക് ധരിക്കാനുള്ള ഡ്രസ്സ് അതിൽ നിന്ന് എടുക്കാം,
ആ നമ്മൾ ധരിക്കാനുള്ള ഇപ്പോൾ നമ്മൾ പാൻറ്റ് ഷർട്ട് നോർമൽ ഡ്രസ്സ് എടുത്തിടുക, ബെൽറ്റൊന്നും ഉപയോഗിക്കാൻ പാടില്ല.
തരും. അപ്പോൾ ഈ കഥാപാത്രമായിട്ടാണ് പോയത് വണ്ടിയിൽ വന്നല്ലേ?
ആ അതങ്ങനെ ഉണ്ട്. നമ്മൾ പിടിച്ച് ഒരാൾ പെൺവേഷം, ഞാൻ ജുബയും മുണ്ടും, അല്ല അല്ല ചുരിദാറിട്ടിട്ട്, ആ
എങ്ങനെയായിരുന്നു ആ കഥാപാത്ര രൂപം? എങ്ങനെയായിരുന്നു? ഒരാൾ ഇത് തട്ടമൊക്കെ ഉണ്ടായിരുന്നു, അതാ കമ്മലൊക്കെ ഇട്ട്.
അത് ഒരു ഇന്ത്യൻ ലേഡി
കമ്മലൊക്കെ ഇട്ട്, ആ ഇന്ത്യൻ ലേഡി.
അപ്പം അങ്ങനെ ഒന്ന് ക്യാരക്ടറായിട്ട് തന്നെ പോകാൻ പറ്റി ഒന്ന് ജയിലിലോട്ട്,
പിന്നെ അതാണ്.
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിൽ.
എന്നാലും നമുക്ക് അന്നത്തെ ആ നിയമത്തിൻ്റെ ആ കാഠിന്യവും കൂടി നമുക്ക് അനുഭവിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ അതെ, അതൊരു അനുഭവമാണല്ലോ ഇപ്പൊ.
തീർച്ചയായിട്ടും ഇപ്പം നമുക്കത് നമ്മൾ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പം സൗദി കണ്ടിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, പക്ഷെ സൗദി ജയിൽ കണ്ടിട്ടുള്ളവരുണ്ട്. സൗദി ജയിൽ കാണണമെങ്കിൽ നമുക്കിപ്പോൾ അവിടെ പോയി ഇടിവെക്കണ്ടേ?
അതാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ.
ഇനിയും പോകാൻ ഉള്ള രാജ്യം ഏതെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ?
അതെ, ഇനി
അങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മൾ കുറേ പോയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചാൽ അറിയത്തില്ല. അത് പാസ്പോർട്ട് നോക്കണം, പാസ്പോർട്ട്.
ഒരുമാതിരിപ്പെട്ട രാജ്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ ഭാഗ്യം തീർച്ചയായിട്ടും.
മലയാളികളുള്ള എല്ലാ രാജ്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അങ്ങനൊരു എവിടെ നോക്കിയാലും മലയാളീസ് ഉണ്ടല്ലോ.
എല്ലായിടത്തും ഉണ്ടല്ലോ, ലോകത്തിൻ്റെ ഏത് കോണിലും മലയാളിയുണ്ട്.
നമ്മളെ അറിയുക, നമ്മൾ പറയുക ഇപ്പം ഏതെങ്കിലും രാജ്യത്ത് പോയി നമ്മളൊന്ന് എന്തെങ്കിലും പറ്റിപ്പോയാലും ഇത് ആ സാധനം അല്ലേന്ന് പറയാൻ പോലും ആളുണ്ടല്ലേ.
അതെ അതെ
അത് നമുക്ക് അങ്ങനെ ഒരു അത്രയും ഞാൻ പറയാം, അതാ പറഞ്ഞ നമ്മളെ ഒരു വലിയ ആർട്ടിസ്റ്റോ അങ്ങനെ ഒരു സംഭവത്തിലല്ല, അത്രയും പരിചയമുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഈ പ്രശാന്ത് പുന്നപ്ര എന്നുള്ള പേര് സാധാരണ ആൾക്കാർക്ക് അറിയുമായിരുന്നു, അതോ ayyappa baiju എന്ന് മാത്രമാണോ നമ്മൾ എവിടെ ചെന്നാലും അറിയപ്പെടുന്നത്?
ട്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പ്രശാന്ത് പുന്നപ്ര അന്ന് അത് എല്ലാവരും നാട്ടുപേരുകൾ വെച്ചാണല്ലോ എല്ലാവരും പറയുന്നത്. ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് ഇങ്ങനെ മറ്റേ ഇങ്ങനെ ഓരോരുത്തർ ഓരോ പേര് വെച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ayyappa baiju എന്നുള്ള പേര് വന്നതോടുകൂടി അത് മാഞ്ഞു പോയി.
ആ അതാ ചോദിച്ചത്, മാഞ്ഞു പോയി.
ഇപ്പം നമ്മളൊരു ഉദ്ഘാടനത്തിന് പോയാലും അവർ വെക്കുന്നത് ayyappa baiju ബ്രാക്കറ്റിൽ പുന്നപ്ര പ്രശാന്ത്.
ആ അങ്ങനെ ഒരു
സാധാരണ വെക്കുന്നത് പുന്നപ്ര പ്രശാന്ത് ബ്രാക്കറ്റിലാണ്.
ബൈജു ക്യാരക്ടറിനെ
ഇത് നമ്മളുടെ ചിലർക്ക് ബുദ്ധിമുട്ട്, ചിലർക്ക് പേടിയുണ്ട്. ചില അവർ ചോദിക്കും ചെയ്യും, സാറേ നമ്മൾ പുന്നപ്ര പ്രശാന്ത് എന്ന് വെക്കണോ അതോ ayyappa baiju എങ്ങനെ സാറിൻ്റെ നമ്മുടെ ഇഷ്ടമാണ് അവർ.
ചോദിക്കും.
ഞാൻ പറയാം അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് എങ്ങനെയാണ്? അല്ല നമുക്ക് ayyappa baiju എന്ന് പറയുമ്പോഴാണല്ലോ ജനങ്ങൾക്ക്. ഞാൻ പറയാം അതങ്ങ് വയ്ക്കുക, അത്രേ ഉള്ളൂ.
അതായിരുന്നല്ലോ ഹൈലൈറ്റ്.
അതെ അതെ. ഈ ഒരു കലാരംഗത്തേക്ക് എങ്ങനെ എത്തിപ്പെട്ടു, അത് അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടോ? അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പറയപ്പെടുന്ന പിന്നെ സ്കൂൾ തലങ്ങളിലോ അങ്ങനെയൊന്നും നമ്മൾ
പെർഫോമൻസ് ചെയ്തിട്ടില്ല.
അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അപൂർവം ചിലതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ള, പക്ഷേ നമുക്ക് പേടിയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് സ്കൂളിലെ പ്രതിഭകളെന്ന് പറഞ്ഞാൽ അവർ എല്ലാം തികഞ്ഞവരായിരിക്കും. പ്രസംഗ മത്സരം എന്നൊക്കെ പറഞ്ഞാൽ അത്രയും നല്ല കലോത്സവങ്ങളൊക്കെ പങ്കെടുക്കുന്ന അവർ അത്രയും ദിവസങ്ങളിൽ കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന ആ എനർജി, അവരതിന് കൊടുക്കുന്ന ബഹുമാനം, സ്നേഹം നമ്മൾ ഇത്രയും വർഷം കൊണ്ടെടുത്താൽ പോലും ഉണ്ടാകത്തില്ല.
അത് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്ത്, അതെ
പക്ഷേ ഇന്ന് നമ്മൾ അവരുടെ അവർ പലരും ടീച്ചർമാരായിട്ടുണ്ട്. അവരൊക്കെ എന്നെ ഗസ്റ്റായിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ഞാനിത് പറയുമ്പോൾ അവർ ഞെട്ട്, അത് ശരി പ്രശാന്ത്.
അതെ മനസ്സിൽ വന്നത് അതാ ഗസ്റ്റായിട്ട് വിളിക്കുന്നു.
അവർക്ക് സത്യത്തിൽ ഞാൻ ഏതാണെന്ന് പോലും ഓർമ്മ പോലും കാണത്തില്ല.
ഓർമ്മ
കാരണം നമ്മൾ ആ ഭാഗത്തേ ഇല്ല. എൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ നമ്മൾ ഗ്രൗണ്ടിൽ പോയി ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരുമായിട്ടെന്ന് പറയുന്ന തമാശകൾ. അപ്പോൾ അങ്ങനെ കൂട്ടുകാർ പറയണത് ഇത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ടല്ലോ നീ പറയും. ഇങ്ങനെയൊക്കെ അവർ പ്രോത്സാഹിപ്പിച്ച വഴിയിലാണ് ഞാൻ പോകുന്നത്. ഈ അണ്ടർവെയർ എൻ്റെ ഒരു രാശി എന്ന് പറയുന്നത് ഭയങ്കര സംഭവമായി സാധനം. പുന്നപ്ര മധു എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുണ്ട്. പുന്നപ്ര മധുവിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യം ഒരു സ്റ്റേജിൽ കയറുന്നത്. അതായത് പുള്ളി ഒരു ഡ്രാമ എഴുതി, ഒരു 10 മിനിറ്റ് ഒരു കോമഡി ഡ്രാമ പോലെ.
ആദ്യത്തെ സ്റ്റേജ്. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവരിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് ഞാനും പോയിരിക്കും. അപ്പോൾ ഒരു ക്യാരക്ടർ വന്നപ്പോൾ, എടാ നിനക്ക് ഇതൊന്നും ചെയ്യാൻ മേലടാ, ഒരു ചെറിയ സാധനമുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകണം, ഞാൻ ചെയ്തില്ല. പറഞ്ഞു അവിടെ നിന്നവർ പറഞ്ഞു, എടാ നീ ചെയ്താ, നീ അങ്ങോട്ട് ചെയ്തേ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനങ്ങോട്ട് കയറി കഴിഞ്ഞപ്പം എൻ്റെ അപ്പം കോമ്പിനേഷൻ നിൽക്കുന്ന GK എന്ന് പറഞ്ഞു നമ്മുടെ ഒരു കൂട്ടുകാരൻ, പുള്ളി അധ്യാപനമാണ് ഇപ്പം, GK studies എന്ന് ഭയങ്കര അധ്യാപനമാണ്. ഭൂലോകത്ത് ഇതുപോലെ കൗണ്ടർ അടിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പുള്ളി അധ്യാപകനാണ്, അവനാണ് ഈ കോമ്പിനേഷൻ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടും കൂടി പറഞ്ഞു പറഞ്ഞ് അവൻ പറയുമ്പോൾ നീ പിടിച്ചിരിക്കാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ സാധനം അങ്ങ് കയറുക. മനസ്സിലായി? ഒരു ചെറിയ സാധനത്തിൽ വന്നിട്ട് ഒരു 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 രണ്ട് പേർ ഒരു അലക്കുകാരനായിട്ട് വന്നൊരു സാധനം ഒരു രണ്ടു പേർക്ക് ഡ്രസ്സ് കൊടുത്തിട്ട് തിരിച്ചു പോകാതെ പിന്നെ അത് ചോദിക്കാൻ മേടിക്കാൻ വരുന്ന ഒരു സാധനം അത്രയേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് വരവ് പോക്കിനകത്ത് ഈ സാധനം കയറുക. അവസാനം 10 മിനിറ്റ് ഉള്ള സാധനം ഇത് അരമണിക്കൂറാവുക.
ഓക്കെ ആ
അപ്പോൾ ലാസ്റ്റ് ഈ കഥാപാത്രത്തെ അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സ് ഊരടാ എന്ന് പറയാം. എടാ ഊരാൻ, എടാ ഊരാൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ ഊരുന്നത് പുള്ളിക്ക് ദേഷ്യം കയറി കണ്ണടച്ച് കഴിഞ്ഞാൽ പുള്ളി അവരൂരുന്നത് എൻ്റെ ഡ്രസ്സാണ്. അപ്പം ഞാൻ ലാസ്റ്റ് അണ്ടർവെയറായിട്ട് നിൽക്കുന്ന സീനാണ് അതിനകത്ത്.
ഓക്കെ ആ ഓക്കെ
അങ്ങനെ ആക്കി നമ്മൾ. പക്ഷെ അത്രയും കയറി ഇതിനകത്ത് ഭയങ്കര രസം. ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, അടുത്ത സ്ഥലത്ത് ബുക്ക് ചെയ്യുക. എങ്ങനെ അന്നൊക്കെ ഓണം 10 ദിവസം ഉണ്ടായിരുന്നു.
മനസ്സിലായി.
അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, ഈ ഓണത്തിനിടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വെള്ളിച്ചൻ 2-3 അണ്ടർവെയർ തയ്പ്പിച്ച് പുള്ളിക്ക് മാറി മാറിയിടാം ഈ വരാൻ അണ്ടർ. അപ്പോൾ ഈ അണ്ടർവെയർ വേണമല്ലോ, അണ്ണൻ പെട്ടെന്ന് ഇതായി കഴിഞ്ഞ് മാറാനും പറ്റത്തില്ല, പണം വഴക്ക് പറയും. നേരെ ഈ വെല്ലിച്ചിൻ്റെ വെല്ലിച്ച ഇന്ന പോലെ എനിക്കത് പോടാ, ഞാൻ ഓണത്തിനിടാൻ വെച്ചിരിക്കുന്ന സാമാനം നിനക്ക് ഞാൻ പിന്നെ എന്നെ എടുത്തിട്ട് ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണമേ ചോദിച്ചുള്ളൂ
ഞാൻ പറഞ്ഞു അല്ല വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ. ആഹാ നീ കണക്ക് പറയണം, നീ തയ്ച്ചതല്ലല്ലോ, നീ പിക്ക്. ഞാൻ പറഞ്ഞു വെല്ലിച്ചല്ല ഇന്ന് ആ നാടകമുണ്ട്. നാടകമോ കൊണ്ടുതരുമോ നീ വീട്ടിൽ? ഞാൻ പറഞ്ഞു കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഈ അണ്ടർവെയർ തന്ന്
വാടകയ്ക്ക് അല്ല കട.
വാടകയ്ക്കല്ല, വലിച്ചു തന്ന്.
ചോദിച്ചത്
ഈ അണ്ടർവെയറായിട്ട് പോയി. അന്ന് ആ നാടകം ഹിറ്റായി. അപ്പോൾ അവിടെ വെച്ച് തന്നെ 2 പരിപാടി ബുക്കിംഗായി. അപ്പോൾ പിന്നെ അണ്ടർവെയറിന് അവിടെ പോകും. പിറ്റേ ദിവസം വലിച്ചു, ഞാൻ ഉറങ്ങി എഴുന്നിട്ട് വലിച്ചു, എടാ അണ്ടർവെയർ ഇങ്ങനെ തന്നെ. ഞാൻ വിളിച്ച ഇന്ന് നാടകം ഉണ്ടായിരുന്നു.
തിരക്കുള്ള അണ്ടർവെയറായി
ഞാൻ പറഞ്ഞു, അല്ല ഇന്നും കൂടി ഉണ്ടായിരുന്നു നാടകം. എടാ ഇത് ശരിയാകത്തില്ല കേട്ടോ, നീ കാരണം ഞാനിപ്പോൾ ഓണത്തിന് ഫ്രീ ആയിട്ട് നടക്കേണ്ടി വരുമല്ലോ. അല്ല വിളിച്ച് ഇന്നത്തെ കൂടി ഉള്ളെന്ന് പറഞ്ഞു. പുള്ളി എല്ലാ ദിവസവും വരും. സാറല്ലേ ആ അമ്മ വിളിച്ചു, അവൻ എൻ്റെ അണ്ടർവെയർ, അവനോട് ഇങ്ങനെ എഴുന്നേൽക്കാൻ പറഞ്ഞു, എൻ്റെ അണ്ടർവെയർ കൊണ്ടുവരാം. അങ്ങനെ അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ആ പുള്ളിയുടെ അണ്ടർവെയർ ഇവനെന്തിനാ എന്നുള്ള രീതിയിലാണ്. 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ അണ്ടർവെയറും കൊണ്ട് അവിടെ ചെന്നു.
തിരിച്ചു തന്നു. ഓക്കെ.
അച്ഛാ ആ എന്താടാ മറ്റേ വേണം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, അല്ല ഇത് തരാൻ വേണ്ടി വന്ന ആ ഓണമൊക്കെ കഴിഞ്ഞ് ഇനി എനിക്ക് വേണ്ട, നീ അത് നീ എടുത്തു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇതിനകത്തിന് അണ്ടർവെയർ ആണോ എന്നാ അവിടെ വെച്ചേരെ. അങ്ങനെ ഈ അണ്ടർവെയർ അന്ന് കയറിയ ഈ അന്തോ അണ്ടർവെയറിനൊരു രാശിയുണ്ട് എനിക്ക്.
അപ്പൊ ഈ യാത്ര എന്ന് പറയുന്നത് ഇവിടുന്ന് ഇങ്ങനത്തെ ഒരു
ആ അപ്പം അങ്ങനെയാണ് വന്നത്. അതിനുശേഷം ഞാൻ പിന്നെ ഈ
ഇത് സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നോ ഇപ്പൊ പറഞ്ഞത്?
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പം നമ്മളൊന്നും വെളുത്തില്ല, തൊട്ടടുത്തൊക്കെ അല്ലേ ഇതൊക്കെ.
ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ആലപ്പി സംഘകേളി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഈ ചെറിയ പിള്ളേരെ എല്ലാം വെച്ചുകൊണ്ട് തങ്കച്ചൻ, ആലപ്പി തങ്കച്ചൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഒരു ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിനകത്ത് തന്നെ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ വീടിനടുത്തുള്ള കുറച്ച് പേരെല്ലാം കൂടി വെച്ചിട്ട് പുള്ളി ആദ്യത്തെ ഷോ കാർഡ്, മറ്റേ അന്നൊക്കെ ഇങ്ങനെ മറ്റേ വെട്ടി ഒട്ടിക്കുന്ന ഷോ കാർഡാണ്, എന്നിട്ട് അതിൻ്റെ പ്ലേറ്റ് അങ്ങനത്തെ ഷോ കാർഡ് ഇറങ്ങി ഫസ്റ്റ് പ്രൊഫഷണൽ ട്രൂപ്പ്.
അതെ,
പക്ഷെ അങ്ങനെ ഞങ്ങൾ ഷോ ചെയ്ത് ഞങ്ങൾ ഭയങ്കര നീറ്റാണ് ഞങ്ങൾ.
ആലപ്പുഴ സംഘകേളി.
ആലപ്പുഴ സംഘകേളി എന്നാണ് ഞങ്ങൾ ട്രൂപ്പിൻ്റെ. കാരണം അന്ന് നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാധനം, നമ്മൾ ഈ പ്രൊഫഷണൽ ട്രൂപ്പ് കളിക്കുന്ന സാധനമാണ്, നമ്മൾ വേറെ കുറേ സ്കിറ്റുകൾ ആരും കണ്ടിട്ടില്ല ആ സാധനം, ഫ്രഷ് സാധനം.
ഫ്രഷ്.
അപ്പോൾ ഇത് കളിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ ചേട്ടന്മാർ ആ ഒരു കാപ്പി കുടിക്കും. അല്ല ഞങ്ങൾ അപ്പോൾ വേറൊരാൾ കാപ്പി മേടിച്ച് തന്നിട്ടിരിക്കുക. അന്ന് ഈ കാപ്പി മേടിച്ച് തരുന്നതാണ് അവരുടെ ഒരു സന്തോഷം.
അതെ.
അങ്ങനെയാണ് നമ്മൾ പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് വന്നത്.